അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒരാൾക്ക് സിഹ്ർ ബാധിച്ചാൽ ഉണ്ടാകുന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സിഹ്ർ ഉള്ളതാണ്, അത് ഫലിക്കും എന്നുള്ള കാര്യം ഖുർആന് കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലബീദുൽ അഅ്സം എന്ന യഹൂദി സിഹ്ർ ചെയ്തതും ആ സിഹ്റിനെ ബാത്തിലാക്കിയത് പരിശുദ്ധ ഖുർആനിലെ പതിനൊന്ന് ആയത്തുകൾ, സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഉൾപ്പെടുന്ന പതിനൊന്ന് ആയത്തുകളെ കൊണ്ട് അള്ളാഹു ആ സിഹ്റിനെ ഓരോന്നോരോന്നായി ആ സിഹ്റിന്റെ കെട്ടുകളെ ബാത്തിലാക്കിയത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സിഹ്ർ ഒരിക്കലും നാം ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ടതാണ്. സിഹ്ർ കൊണ്ട് ഒരാളെ നശിപ്പിക്കുക, സിഹ്ർ കൊണ്ട് വരെ സിഹ്ർ ചെയ്ത് ഒരാളെ ബുദ്ധിമുട്ടാകുക എന്നുള്ളത് ഈമാന് നഷ്ടപ്പെടുന്ന ഒന്നാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സബഉൽ മുബിഖാത്തിൽപ്പെട്ട ഒന്നാണ്. സിഹ്ർ ചെയ്യുന്നവരെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല. അവനെത്ര വലിയ നിസ്കാരക്കാരനാണെങ്കിലും നോമ്പുകാരനാണെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര വലിയ ആബിദാണെങ്കിലും അവന്റെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല. എല്ലാവിധ സിഹ്റുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. സിഹ്ർ എന്നുള്ളത് മനുഷ്യൻ മാത്രമല്ല ചെയ്യുന്നത്, മനുഷ്യന്റെ ഭാഗത്തു നിന്ന് സിഹറുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്, ജിന്ന് ജിന്നിന്റെ ഭാഗത്തു നിന്ന് സിഹറുണ്ട്. അതുപോലെ തന്നെ ഷൈത്താനിന്റെ ഭാഗത്തു നിന്ന് സിഹറുണ്ട്. അപ്പോ സിഹർ പല ഭാഗത്തിലൂടെയും സിഹർ സംഭവിക്കാം. അപ്പൊ സിഹർ സംഭവിച്ചാൽ, സിഹർ ഉണ്ടായാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ അടയാളങ്ങൾ മഹാന്മാർ ഒരുപാട് അവിടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പതിനെട്ടോളം ഇരുപതോളം അടയാളങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. സിഹർ സംഭവിച്ചാലുണ്ടാകുന്ന ഒന്നാമത്തെ അടയാളം കാര്യങ്ങളിൽ തടസ്സം. എല്ലാ കാര്യങ്ങളും മുടങ്ങും, ഒരു കാര്യവും പൂർത്തിയാകില്ല. തുടങ്ങി വെച്ച എല്ലാ കാര്യങ്ങളും മുടങ്ങുന്നുണ്ടെങ്കിൽ, കാര്യതടസ്സം നല്ലോണം ഉണ്ടെങ്കിൽ അവിടെ സിഹ്ർ ബാധിച്ചിട്ടുണ്ട്.
ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ അടയാളം, ഒന്നും പൂർത്തിയാകുന്നില്ല. എന്ത് കാര്യം തുടങ്ങിയാലും അത് പൂർത്തിയാകുന്നില്ല, പകുതിയിലത് തടസ്സമാകുന്നു, എന്തെങ്കിലും തടസ്സം നിൽക്കുന്നു, അതും സിഹറിന്റെ അടയാളമാണ്. മൂന്നാമത്തത് ബന്ധങ്ങൾ മുറിയൽ. ബന്ധങ്ങൾ, കുടുംബ ബന്ധമാകട്ടെ, അയൽപക്ക ബന്ധമാകട്ടെ, സുഹൃത്ത് ബന്ധമാകട്ടെ, പെട്ടെന്ന് അത് പിരിഞ്ഞു പോകുന്നു, അത് അത് നിലനിർത്താൻ കഴിയുന്നില്ല, എങ്കിലും സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. നാലാമത്തെ അടയാളം, ഏത് കിട്ടിയാലും തികയാതെ വരും. എത്ര കിട്ടിയാലും പണമാണ്, പണമാകട്ടെ എന്തുമാകട്ടെ ഭക്ഷണമാകട്ടെ, എത്ര കിട്ടിയാലും തികയുന്നില്ല, അതും സിഹ്റിന്റെ അടയാളമാണ്. അഞ്ചാമത്തെ അടയാളം സന്തോഷക്കുറവ്. ഒരു സന്തോഷം ജീവിതത്തിലില്ല, എപ്പോഴും വിഷമം പ്രയാസമാണെങ്കിൽ അതും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ആറാമത്തെ അടയാളം മനപ്രയാസം, മാനസികമായ പ്രയാസം എപ്പോഴുമുണ്ട്, അതും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ദുഃഖം, തീരാത്ത ദുഃഖം, എപ്പോഴും ദുഃഖം, മാറാത്ത ദുഃഖം, അതും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ സംശയരോഗം, എല്ലാരെയും സംശയിക്കുക, ഭാര്യനെ സംശയിക്കുക, മക്കളെ സംശയിക്കുക, എല്ലാരെയും സംശയത്തോടെ കാണുക, ചില ആൾക്കുള്ളൊരു സ്വഭാവമാണ്, അതും സിഹ്ർ ബാധിച്ചാൽ അങ്ങനെ സംഭവിക്കും. അതുപോലെ തന്നെ ഊഹം, അങ്ങനെ ആയിരിക്കുമോ ഇങ്ങനെ ആയിരിക്കുമോ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്ന ബാലുള്ളന്നി ഇസ്മ, ചില തെറ്റിദ്ധാരണകൾ, ഊഹങ്ങൾ അത് കുറ്റമാണ്, ഒരിക്കലും പാടില്ല. അപ്പൊ ഊഹവും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ അമിതമായ ക്ഷീണം, അമിതമായ ക്ഷീണം, ക്ഷീണം എവിടെ പോയി വന്നാലും വല്ലാത്ത ക്ഷീണം, രാവിലെ എണീക്കാൻ പറ്റുന്നില്ല, ക്ഷീണം, സുബഹിക്ക് എണീക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ തന്നെ ഉറങ്ങാൻ തന്നെ ഒരു മനസ്സ് അതുണ്ടെങ്കിലും അത് അമിതമായ ക്ഷീണമുണ്ടെങ്കിലും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ പതിവ് കാര്യങ്ങളിൽ മുടക്കം, ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി നിസ്കരിക്കാൻ കഴിയുന്നില്ല, ദിക്റുകൾ ചൊല്ലാൻ കഴിയുന്നില്ല, ഡെയിലി ചൊല്ലുന്ന ദിക്റുകൾ അതൊക്കെയും മുടങ്ങിപ്പോകുന്നു. ഇങ്ങനെ പതിവ് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ മുടക്കം വരുന്നുണ്ടെങ്കിൽ അതും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കലഹപ്രിയം, എന്തെങ്കിലും സംസാരിച്ചാൽ കലഹിക്കാൻ തോന്നുന്നു, ഭാര്യയോട് കലഹിക്കാൻ തോന്നുന്നു, മക്കളോട്, കൂട്ടുകാരോട് പെട്ടെന്ന് ദേഷ്യം വരുന്നു, അതും സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കയ്യിൽ വരുന്നത് തട്ടിപ്പോകൽ, കയ്യിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വന്നു, നല്ല ബിസിനസ് വന്നു, നല്ല കച്ചവടം വന്നു, നല്ല ഒരു പണം കിട്ടുന്ന എന്തെങ്കിലും ഒരു ബിസിനസ്സോ കച്ചവടമോ എന്തെങ്കിലും ഒന്ന് അവൻ്റെ മുമ്പിൽ വന്ന് പെട്ടെന്ന് തട്ടിപ്പോവുക, അതും സിഹറിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ പതിനാലാമത്തെ അടയാളം, വാക്ക് പാലിക്കാൻ കഴിയാത്തവർ. ഒരാൾക്ക് എന്തെങ്കിലും വാക്ക് കൊടുത്താൽ ഇന്ന് ഇന്ന ദിവസം ഞാൻ ചെയ്യാം, ഇന്ന ദിവസം ഞാൻ തരാം എന്ന് വാക്ക് കൊടുക്കുന്നു, അത് ചെയ്യാൻ നിറവേറ്റാൻ കഴിയുന്നില്ല, അതും സിഹറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ, നിരന്തരമായ എപ്പോഴും രോഗങ്ങൾ, ഒരു രോഗം മാറിയാൽ മറ്റു രോഗം തുടങ്ങുന്നു, അതും സിഹറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ വേദനകൾ, പതിനാറാമത്തെ ആ അടയാളങ്ങൾ ശരീരവേദനകൾ, ശരീരവേദനകൾ അതും സിഹറിന്റെ അടയാളമാണ്. പതിനേഴാമത്തെ പ്രയാസങ്ങൾ, എപ്പോഴും പ്രയാസങ്ങൾ, എപ്പോഴും തീരാത്ത പ്രയാസങ്ങൾ, അതും സിഹറിന്റെ അടയാളമാണ്. പതിനേഴ് അത്യാഗ്രഹം, എല്ലാ കാര്യത്തിലും അതിയായ ആഗ്രഹം, അത് കിട്ടണം മറ്റത് കിട്ടണം. അപ്പൊ ഈ പതിനെട്ട് അടയാളങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒരാൾക്ക് ഉണ്ടായാൽ, ഒരാൾക്ക് ഏതെങ്കിലും ഒരാ ഈ ഒരു അടയാളം ഉണ്ടായാൽ അത് സിഹറിന്റെ അടയാളമാണ്. അപ്പൊ സിഹർ നമുക്ക് ഈ അടയാളങ്ങൾ നോക്കി ഇത് ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിൽ സിഹറുമായി ബന്ധപ്പെട്ട് സിഹറിന് ശരിക്ക് പഠിച്ച ഉസ്താദുമാര്, സയ്യിദന്മാര് അവിടെ അടുത്ത് പോയി അത് ബാത്തിലാക്കുന്ന ക്രിയ നാം ചെയ്യണം. കാരണം കാലാകാലം ഈ ഒരു ബുദ്ധിമുട്ടായി നാം നടന്നാൽ, നാം ജീവിച്ചാൽ നമ്മുടെ ഒരു കാര്യങ്ങളും പൂർത്തിയാകില്ല. നാം പെട്ടെന്ന് രോഗിയാകും, നാം പെട്ടെന്ന് രോഗിയായി മാറും. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിലൊരു സമാധാനം ഉണ്ടാകില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ നമുക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ല സിഹ്ർ ബാത്തിലാക്കുന്ന നല്ല അതുമായി ബന്ധപ്പെട്ട അസ്മാകൾ പഠിച്ച ആത്മീയ ചികിത്സകൾ ശരിയായ നല്ല അതിൻ്റെ ഇജാസത്ത് പ്രകാരം അതിൻ്റെ റിയാള വീട്ടിൽ പഠിച്ച പണ്ഡിതന്മാരുടെ അടുത്ത് പോയി, ഉസ്താദന്മാരുടെ അടുത്ത് പോയി, തങ്ങന്മാരുടെ സയ്യിദന്മാരുടെ അടുത്ത് പോയി അത് ആദ്യമായി എന്ത് ചെയ്യാൻ നാം ബാത്തിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ സിഹ്റുകളിൽ നിന്ന് നമ്മെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ സിഹറിന്റെ അടയാളമുണ്ടെങ്കിൽ, സിഹറുണ്ടെങ്കിൽ അതൊക്കെയും ഈ മഹത്തായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കരിച്ചു കളയട്ടെ. എല്ലാ സിഹറും ബാത്തിലാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, ഏർപ്പാടുകളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, വീട്ടുകളിൽ, ഭാര്യ മക്കൾ എല്ലാത്തിലും അള്ളാഹു സന്തോഷം നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.